ഒരിക്കൽ നാരദ മഹർഷി വേദവ്യാസ മഹർഷിയുടെ അടുത്ത് ചെല്ലുമ്പോൾ വ്യാസഭഗവാൻ വളരെ വിഷമിച്ചിരിക്കുന്നതായി കണ്ടു. ഇതിന് കാരണമെന്തെന്നന്വേഷിച്ച നാരദരോട് വ്യാസൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാമുനെ, ഇത്രമാത്രം വിപുലവും ലോകത്തിന്നേവരെ രചിക്കപ്പെട്ടതുമായ കൃതികളേക്കാൾ ഏറെ ഗഹനവും വൈവിധ്യമാർന്നതുമായ mahabharata ഞാൻ രചിച്ചു. അതിലില്ലാത്തതായി യാതൊന്നുമില്ല. അതിൽ നിന്നും ഭിന്നമായി മറ്റൊന്നും ഒരു ഗ്രന്ഥത്തിലും കാണാനും സാധ്യമല്ല. എന്നിരുന്നാലും എൻ്റെ മനസ്സ് ഏതോ ഒരു കാരണത്താൽ വിഷമിക്കുന്നു. ഒരു പൂർണ്ണത ലഭിക്കുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരു തൃപ്തി ഉണ്ടാകുന്നില്ല. നാരദർ പറഞ്ഞു: വ്യാസരെ, ശരി തന്നെ, മഹാഭാരതത്തേക്കാൾ ഗഹനമായ മറ്റൊന്നും ഇതുവരെ ആരും എഴുതിയിട്ടില്ല. അതിലും വലുതായി യാതൊന്നും ഇനി ആരും എഴുതാനും പോകുന്നില്ല. എന്നിരുന്നാലും അങ്ങ് ഏറ്റവും വേണ്ടപ്പെട്ട ഒന്ന് വിട്ടുകളഞ്ഞു. ഇക്കാണായ സകല ചരാചരങ്ങൾക്കും അടിസ്ഥാനമായതും യാതൊന്നിൻ്റെ മഹിമയാലാണോ ഇവിടെ അവയെല്ലാം നിലനിൽക്കുകയും ചെയ്യുന്നത്, യാതൊന്നാണോ അങ്ങ് അങ്ങയുടെ ഹൃദയകമലത്തിൽ ദർശിച്ചത്, അതിനെ അങ്ങ് പറയാൻ വിട്ടുകളഞ്ഞു. അങ്ങ് അങ്ങ് കണ്ടതിനെ വിസ്തരിച്ചു പറയുക, ഭക്തിയോടുകൂടി പറയുക. അങ്ങയുടെ മനസ്സ് നിശ്ചലമാകും, ശാന്തി നിറയും, തൃപ്തിയുണ്ടാകും, പൂർണ്ണതയുണ്ടാകും. അങ്ങനെ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം വേദവ്യാസൻ ഭഗവാനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഭാഗവതം എഴുതി കഴിഞ്ഞതോടുകൂടി നിത്യനിർമ്മലമായ ശാന്തി ഹൃദയത്തിൽ പ്രകാശിച്ചു, തൃപ്തി അനുഭവപ്പെട്ടു, പൂർണ്ണത ഏർപ്പെട്ടു. അതെ, ഹൃദയത്തിലെ ആ പൂർണ്ണതയാണ് ശ്രീമദ് ഭാഗവത മഹാപുരാണമായി പുറത്തു വന്നത്. അനവധി പരമ്പരകളിലൂടെ അത് ഇന്നും ഭക്തിസാന്ദ്രമായി നമ്മളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ശ്രീമദ് ഭാഗവത മഹാപുരാണത്തെ അറിഞ്ഞില്ലെന്നാൽ ശാശ്വതമായ തൃപ്തി ഉണ്ടാവുകയില്ല, ആനന്ദമുണ്ടാവുകയില്ല, പൂർണ്ണതയുണ്ടാകില്ല. ഏതൊരതീന്ദ്രിയമായ ഉണ്മയിൽ നിന്നാണോ വിശ്വമുണ്ടായ നിലകൊണ്ട് ഒടുവിൽ ഉൾവലിയുന്നത്, അതിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. എല്ലാ നിലനിൽക്കുന്ന വസ്തുക്കളിലും സത്തയായിരിക്കുകയും ആ സത്തയിൽ നിന്ന് വ്യതിരിക്തമായി നിൽക്കുകയും ചെയ്യുന്നു അത്. സ്വയംപ്രഭവും ആത്മബോധസ്വരൂപവും ബ്രഹ്മാവിന് സങ്കല്പമാത്രേണ വേദമോതിക്കൊടുത്തതുമായ ആ പരമ്പൊരുളിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. മഹർഷികൾക്ക് പോലും അത്ഭുതമൊടുങ്ങാത്തതും സൃഷ്ടി മുഴുവൻ ഉണ്മയെന്ന് തോന്നിപ്പിക്കുന്ന പ്രഭാവമുള്ളതുമായ ആ ഭഗവാന്റെ പ്രഭ കൊണ്ട് മായാമോഹമില്ലാതാകുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. വ്യാസവിരചിതമായ ഈ മഹത്തരമായ ഭാഗവതം ആഗ്രഹസംബന്ധിയായ കള്ളത്തരങ്ങളുടെ നിഴലേൽക്കാത്ത പരമധർമ്മത്തെപ്പറ്റി പഠിപ്പിക്കുന്നു. കളങ്കമേശാത്ത മഹാത്മാക്കൾക്കു മാത്രം പ്രാപ്യമായ പരമസത്യത്തെ ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ ത്രിവിധ ദുഃഖങ്ങളുടെയും സ്വയംകൃതമോ പ്രകൃതി മൂലമോ മറ്റു ജീവികൾ മൂലമോ ഉണ്ടാകുന്ന വേദനകളുടെയും വേരറുത്ത് പരമാനന്ദത്തെ പ്രദാനം ചെയ്യാൻ കഴിവുള്ളതത്രേ ആ ഉണ്മ. ഈ ഗ്രന്ഥത്തെ മനസ്സിലാക്കാൻ ഉത്കടമായ ആഗ്രഹമുള്ളവർക്ക് ഭഗവാനെ ഉറപ്പായും സാക്ഷാത്കരിക്കാൻ കഴിയും.
ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അമൃതവാണികൾ വിശദീകരിച്ച് സമാഹരിച്ച വെങ്കടേശാനന്ദ സ്വാമികളുടെ വ്യാഖ്യാനത്തെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് നമുക്ക് പരിചയപ്പെടുത്തുന്നത് ശ്രീ എ.പി. സുകുമാർ ആണ്. ശ്രീമദ് ഭാഗവത കഥാമൃതം ഒന്നാം ദിവസം, ഒന്നാം സ്കന്ധം. ശൗനകനും മറ്റു മുനിമാരും സൂതനോട് പറഞ്ഞു: അല്ലയോ പരമപൂജനീയനായ സൂത, നാം ഇവിടെ നൈമിഷികാരണ്യത്തിൽ ഒരു പുണ്യകർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുകയാണല്ലോ. ഇവിടെ കിട്ടുന്ന ഓരോ നിമിഷവും ഭഗവത് കഥകൾ കേൾക്കുന്നതിനും ആത്മീയ പുരോഗതിക്കും മനുഷ്യവർഗത്തിന്റെ മുക്തിസാധനയ്ക്കുമായി നമുക്ക് വിനിയോഗിക്കാം. ഈ കലിയുഗത്തിൽ മനുഷ്യജീവിതം തുലോം കുറഞ്ഞ കാലത്തേക്ക് മാത്രമെങ്കിലും നാം ജീവിതകാലം മുഴുവൻ സുഖഭോഗങ്ങളിലും അതിൽ നിന്നുണ്ടാകുന്ന തീരാത്ത കഷ്ടപ്പാടുകളിലും മുഴുകിയിരിക്കുന്നു. സുഖഭോഗങ്ങളിൽ താൽപ്പര്യമില്ലാത്തവർക്ക് കൂടി പുരാണേതിഹാസങ്ങളാൽ നിയതമായ മുക്തിസാധനയിൽ ജീവിതം നയിക്കുവാൻ വേണ്ട മനസ്ഥൈര്യം ഇല്ലാതെയും പോകുന്നു. ഈ പുരാണേതിഹാസങ്ങളാകട്ടെ അത്യന്തം വൈവിധ്യമാർന്നതും അനുശാസനങ്ങളിൽ വിരുദ്ധങ്ങളും പഠിക്കുവാൻ ക്ലേശകരവുമാണ്. ഇവയെല്ലാം വളരെ കാലം പഠിക്കേണ്ടവയാണെങ്കിലും അങ്ങനെ പഠിച്ചുണ്ടാക്കിയവയെ കാലം തന്നെ മറവിയിലൂടെ നശിപ്പിക്കുന്നതായും കാണുന്നു. ഈ രീതിയിൽ അന്തമില്ലാതെ ചംക്രമണം ചെയ്യുന്ന കാലചക്രത്തിൽ നിന്നുകൊണ്ട് ചിന്നിച്ചിതറിപ്പോയ വ്യക്തിത്വവും ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ മനുഷ്യൻ വൃഥാ പരിശ്രമിക്കുന്നു. അല്ലയോ പരമപൂജനീയനായ സൂത, വേദപുരാണങ്ങൾ ഹൃദിസ്ഥമാക്കിയ ആളെന്ന നിലയിൽ ഞങ്ങളെ സഹായിക്കുവാൻ ഏറ്റവും അനുയോജ്യനായ ആൾ അങ്ങു തന്നെ. ഏതൊരു വിജ്ഞാനമാണോ ഈ വേദപുരാണങ്ങൾ തരുന്നത്, ഏതൊരു വിജ്ഞാനമാണോ മനുഷ്യനെ ജനന മരണചക്രത്തിന്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കുവാൻ പര്യാപ്തമായത്, ആയതിന്റെ പൊരുൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. സമഗ്ര വ്യക്തിത്വബോധത്തിന്റെയും ജീവന്റെയും സമ്യക്കായ ഒത്തുചേരലുണ്ടാകുമ്പോൾ മാത്രമേ അജ്ഞാനാന്ധകാരവും തൽഫലമായ ദുഃഖവും നശിപ്പിക്കപ്പെടുകയുള്ളൂ. ഭഗവാൻ ഭൂമിയിൽ ജന്മമെടുക്കുന്നത് എല്ലാ ജീവ നിർജീവജാലങ്ങളുടെയും ക്ഷേമത്തിനും രക്ഷയ്ക്കും വേണ്ടിയെന്ന് ഞങ്ങളറിയുന്നു. പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ഭഗവാൻ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി പിറന്നത്. ദയവായി ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നാലും. അങ്ങനെ ഞങ്ങൾ ആ നാമവും മഹിമയും ഓർക്കുമാറാകട്ടെ. ആ ദിവ്യനാമം അറിയാതെയെങ്കിലും ഉച്ചരിക്കുന്നവരിൽ നിന്നും സർവ്വഭയങ്ങളും അകലുന്നു. കാരണം ഭയത്തിനു തന്നെയും മതി അവിടുത്തെ ഭയമത്രേ. ഭഗവത് നാമങ്ങളും അവതാരകഥകളും ലീലകളും ഞങ്ങൾക്ക് എത്ര കേട്ടാലും മതിവരാത്തവയത്രേ. അതുകൊണ്ട് അവയെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ഈ കഥകളെല്ലാം പല മുനിമാരിലൂടെ വരും തലമുറകളിലേക്കും എത്തുന്നതാണ്. അവിടുത്തെ അപദാനങ്ങൾ കേൾക്കുന്ന മാത്രയിൽ തന്നെ ആ പാദാരവിന്ദങ്ങളിൽ പൂജിച്ചുകൊണ്ട് മനുഷ്യർക്ക് അവരുടെ പാപങ്ങളിൽ നിന്നും മുക്തിയും നിർവാണപദവും പ്രാപിക്കാം. ഭഗവത്പാദങ്ങൾ ഹൃത്തടത്തിൽ സൂക്ഷിച്ചുവെച്ച ഋഷീവര്യന്മാർ പരമഭാഗ്യവാന്മാരത്രേ. അവരുമായി ഇടപഴകാൻ കഴിയുന്നവർക്ക് ഹൃദയം ക്ഷണേന ശുദ്ധീകരിക്കാനും ശാന്തിയും സമാധാനവും കൈവരിക്കാനും കഴിയുന്നു.
ഈ കലിയുഗത്തിൽ മനഃശുദ്ധിയും നൈർമല്യവും നന്മതിന്മകളുടെ വൈരുദ്ധ്യശക്തികൾക്കടിപ്പെട്ട് ഞെരിയുമ്പോൾ മഹാമുനിമാരുടെ സാന്നിധ്യവും ഭഗവത് കഥാശ്രവണവും മാത്രമാണ് മനുഷ്യർക്കുള്ള ഒരേയൊരാശ്രയം. ഈ കഥകൾ മനുഷ്യമനസ്സിനെ പിടിച്ചു നിർത്തി ഹൃദയത്തെ നിർമ്മലമാക്കി പരിപാവനമായ ഭഗവത് പ്രേമം നിറയ്ക്കുക വഴി സമഗ്ര വ്യക്തിത്വത്തിന്റെ പരിവർത്തനം പൂർണ്ണമാകുന്നു. അതുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യത്തിലൂടെ ലഭിച്ച ഭഗവത് അനുഗ്രഹത്തെ ഞങ്ങൾ ഏറ്റവും വിലമതിക്കുന്നു. ദയവായി അങ്ങ് കഥ ആരംഭിക്കുക.